നിങ്ങൾ കേട്ടിട്ടുണ്ടാകും Scamming, fishing, hacking. ചിലർ പറയുന്നു ഇവ മൂന്നും ഒന്നാണെന്ന്, ചിലർ പറയുന്നു ഇവ മൂന്നും വേറേതാണെന്ന്. ഇതിലേതാണ് ശരി അല്ലെങ്കിൽ വാസ്തവം? ചുരുങ്ങിയ സമയം കൊണ്ട് ഇവ മൂന്നും നമുക്ക് വിശദമാക്കാം.
എന്താണ് fishing? Fishing എന്ന് വെച്ചാൽ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും അവരൊരു മെസ്സേജ് അയക്കും. അതിന് താഴെ ഒരു ലിങ്ക് കാണും. ഉദാഹരണത്തിന് ജിയോയിൽ നിന്നും ഫ്രീ ആയി ഐഫോൺ ലഭിക്കുന്നു എന്ന് തുടങ്ങിയ നിങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ലിങ്കുകളായിരിക്കും അവ സൃഷ്ടിക്കുക. നമ്മൾ ആ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ജിയോയുടെ വെബ്സൈറ്റിലോട്ട് പോകും. നമ്മൾ വിചാരിക്കും ശരിക്കും ജിയോ നടത്തുന്ന ഒരു ഓഫറാണിതെന്ന്. നമ്മൾ അവിടെ കയറുന്നു, ക്ലിക്ക് ചെയ്യുന്നു, നമ്മുടെ ഫോൺ നമ്പർ എൻ്റർ ചെയ്യുന്നു, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നു, അങ്ങനെ നിരവധി ഡീറ്റെയിൽസ് എന്റർ ചെയ്യുന്നു. എന്റർ ചെയ്ത് ലാസ്റ്റ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ അവിടെ ഇറർ എന്നോ അല്ലെങ്കിൽ ട്രൈ അഗെയിൻ എന്നോ കാണിക്കും. അവിടെയാണ് fishing വർക്കാക്കുന്നത്. അതായത് ആ fishing ലിങ്ക് ക്രിയേറ്റ് ചെയ്ത ആളുടെ സിസ്റ്റത്തിൽ നമ്മൾ എന്റർ ചെയ്ത ആ പാസ്വേഡും മറ്റ് ഡീറ്റെയിൽസും അവിടെ അയാൾക്ക് കാണാനാകും. അതുപയോഗിച്ച് നിങ്ങളെ thattipp ഇൽ ഇരയാക്കാൻ സാധിക്കുന്നത്. Fishing എന്ന ആ ഒരു പേരിൽ തന്നെയുണ്ട് അതിൻ്റെ ഒരു അർത്ഥം. ഒരു മീനിനെ ചൂണ്ടയിട്ട് പിടിച്ച് കഴിയുമ്പോൾ ആ ചൂണ്ടയിൽ മീൻ കുടുങ്ങി കഴിയുമ്പോഴായിരിക്കും അത് മനസ്സിലാക്കുന്നത് അതിനെ കൊടുക്കാനുള്ളതായിരുന്നു ഈ ചൂണ്ടയെന്ന്. ഇങ്ങനെയാണ് fishing എന്നെഴുതുന്നത്. മറ്റേ ഫിഷിങ്ങിന് എഫ് എന്നും ഈ ഫിഷിങ്ങിന് പി, അതാണ് വ്യത്യാസം. നിങ്ങൾ ഇപ്പോൾ ഇവിടെ കാണുന്നത് ഞാൻ ഉണ്ടാക്കിയ ഒരു ഫേസ്ബുക്ക് പേജാണ്. മുക്കാൽ മണിക്കൂർ എടുത്ത് ഫേസ്ബുക്കിനെ പോലെ ഇരിക്കുന്ന ഒരു പേജാണ് ഞാൻ ക്രിയേറ്റ് ചെയ്തത്. ഒറ്റ നോട്ടത്തിൽ ഇതിനെ നോക്കിയാൽ ഒരു ഫേസ്ബുക്ക് പേജ് പോലെ ഉണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഫേസ്ബുക്ക് പേജാണ്. ഇതിൽ നമ്മുടെ പാസ്വേഡും ഇമെയിൽ I ഡിയും എന്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സബ്മിറ്റ് ബട്ടൺ അമർത്തുമ്പോൾ അല്ലെങ്കിൽ ലോഗിൻ ബട്ടൺ അമർത്തുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഇതുണ്ടാക്കിയ ആൾക്ക് അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ നമ്മൾ എന്റർ ചെയ്ത ഇമെയിലും പാസ്വേഡും കാണാനാകും എന്നതാണ്. അപ്പോൾ fishing പലതരത്തിലും നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഓർക്കുക.
ഇനി പറയാം എന്താണ് Scamming. Scamming എന്ന് വെച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നിങ്ങൾക്ക് സൗജന്യമായി അഞ്ച് ലക്ഷം രൂപ തരുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ അവർ ഫോൺ കോളിലൂടെ വിളിച്ച് നിങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ആയിരിക്കും അവർ നിങ്ങളെ പറ്റിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്തു നിന്ന് അയ്യായിരം രൂപ അഡ്വാൻസായി തരണം എന്നാവശ്യപ്പെടുകയും അങ്ങനെ തന്നാൽ മാത്രമേ ബാക്കി പൈസ അയച്ചു തരത്തുള്ളൂ എന്ന് പറയുകയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് Scamming എന്ന് പറയുന്നത്. ഈ സ്കാമേഴ്സും മുമ്പ് പറഞ്ഞ fishing ലിങ്ക്സും അവരുടെ സ്കാമിങ്ങിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി പറയാം എന്താണ് Hacking. Hacking എന്ന് പറയുമ്പോൾ മൂന്ന് തരം ഉണ്ട്.
ഒന്ന് ബ്ലാക്ക് ഹാറ്റ് Hackers, രണ്ട് വൈറ്റ് ഹാറ്റ് Hackers, മൂന്ന് grey hat hackers. Black hat ഹാക്കേഴ്സിൽ ഉൾപ്പെടുന്നവരാണ് ഈ thattipp ചെയ്യുന്നതും കബളിപ്പിക്കുന്നതുമൊക്കെ. വൈറ്റ് ഹാറ്റ് Hackers നമ്മൾ കബളിക്കപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനുള്ള ഹാക്കേഴ്സാണ് വൈറ്റ് ഹാറ്റ് Hackers എന്ന് പറയുമ്പോൾ. അതിന് ഉദാഹരണമാണ് നമ്മുടെ സൈബർ സെക്യൂരിറ്റി. പിന്നെ മൂന്നാമതാണ് ഗ്രേ ഹാറ്റ് ഹാക്ക്. ഇവർ രണ്ടും ചെയ്യുന്നതാണ്. ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സും ചില സമയത്താവും, ചില സമയത്ത് വൈറ്റ് ഹാക്ക് വൈറ്റ് ഹാറ്റ് ഹാക്കേഴ്സുമാവും. ഓരോ സമയം ഓരോ സ്വഭാവമായിരിക്കും ഇവരുടേത്. ബ്ലാക്ക് ഹാറ്റ് ഹാക്കേഴ്സിൻ്റെ ഒരു ടൂളാണ് fishing ടൂൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ scamming എന്ന് പറയുന്നത് അതൊരു അവരുടെ ഒരു ഉപവിഭാഗത്തിൽ പെടുന്ന ഒന്നാണ്. Scamming എന്നത് ഹാക്കിങ്ങിനെ പറ്റി, Hacking ലാംഗ്വേജിനെ പറ്റിയോ അല്ലെങ്കിൽ വലിയ സിസ്റ്റം ഇല്ലാത്ത ഒരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Scamming. ഈ എനിക്ക് പോലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് Scamming എന്ന് പറയുന്നത്. പക്ഷേ Hacking എന്ന് പറയുമ്പോൾ ഒരു യഥാർത്ഥ ഹാക്കറിന് അദ്ദേഹത്തിന് പൈത്തൺ, ജാവാസ്ക്രിപ്റ്റ് പോലുള്ള കോഡിംഗ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. പിന്നെ നല്ലൊരു സിസ്റ്റം ഉണ്ടായിരിക്കണം. പിന്നെ കാളി ലിനക്സ് പോലുള്ള ഒ എസുകളും വേണം. അതാണ് ഒരു യഥാർത്ഥ ഹാക്കർ എന്ന് പറയുന്നത്. ആ ഹാക്കറിൻ്റെ ഒരു ചെറിയൊരു ടൂളാണ് fishing ലിങ്ക് അല്ലെങ്കിൽ fishing ടൂൾ. അതിലെ ഒരു ഉപ അല്ലെങ്കിൽ സബ് ആണ് ഈ Scamming എന്ന് പറയുന്നത്. ഒരു ഹാക്കർ സ്കാമിങ്ങും ചെയ്യും, ഫിഷിങ്ങും ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ ഹാക്കർമാരുടെ ലോകത്ത്. Hacking എന്നത് പല തരത്തിലുണ്ട് എന്ന് ഓർക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.